സ്കൂൾ പാചകത്തൊഴിലാളി സംഗമം നടത്തി. ഇതോടൊപ്പം ഏകദിന പരിശീലനവും നടന്നു. ഉപജില്ലാതല തൊഴിലാളി സംഗമമാണ് ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട സെന്റ് മേരീസ് എൽ പി എസിൽ നടന്ന പരിപാടി കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പാചക തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടുന്ന ഓണററി തുച്ഛമായ വരുമാനമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ തുക വർദ്ധിപ്പിക്കണമെന്ന് ഒരു വർഷത്തിന് മുമ്പ് നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. എന്റെ ഒരു പ്രസംഗം. വളരെ പാവപ്പെട്ടവരാണ് പാചകം ചെയ്യുന്നവർ. അമ്മമാരും സഹോദരിമാരും സഹോദരങ്ങളുമെല്ലാം വളരെ നന്നായി അത്തരം തൊഴിലുകളിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് വേണ്ടുന്ന പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയണം.
H M forum president B S Rajeev അധ്യക്ഷത വഹിച്ചു. നൂൺമീൽ ഓഫീസർ മനു വി കുറുപ്പ് സ്വാഗതം പറഞ്ഞു.
വിവിധ ഗ്രന്ഥശാലകളുടെ സഹായത്തോടുകൂടി, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അറുപത്തി ഒന്ന് സ്കൂളുകളിൽ ഈ പദ്ധതി വിപുലമായി നടത്തിക്കൊണ്ട് ഒക്ടോബർ മാസത്തെ അവസാനത്തോടുകൂടി സമ്പൂർണ്ണ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നതിനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
Subukumar T R, sister Jameena Pereira, Naushad K A, Abhinanda sir, Jayalakshmi, Sheeba K, Jaya Udayakumar തുടങ്ങിയവർ പങ്കെടുത്തു. ജി സുജിത് കുമാർ നന്ദി പറഞ്ഞു. മാനസ കെ ഷിബു തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. താലൂക്കിലെ അറുപത്തിയൊന്ന് സ്കൂളുകളിൽ നിന്നായി അറുപത്തിരണ്ട് പാചക തൊഴിലാളികൾ പങ്കെടുത്തു. News bureau, Sasthamkotta.